നമസ്കാരം. ശ്രീ കെ പ്രവീൺകുമാർ ക്രൈം ന്യൂസിൽ അതിഥിയായി നേരത്തെ എത്തേണ്ടിയിരുന്ന ഒരാളാണ്. ഞങ്ങൾ എത്രയോ കുറച്ചു കാലമായി അദ്ദേഹത്തെ ക്ഷണിക്കുകയും പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യുകയാണ്. കെ പ്രവീൺകുമാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡൻ്റാണ്. ഒരുപാട് പ്രസിഡന്റുമാരെ, പേരുകേട്ട പ്രസിഡന്റുമാരെ കണ്ട ഒരു ജില്ലയാണ് കോഴിക്കോട്. പക്ഷേ പ്രവീൺകുമാർ കോഴിക്കോട് DCC പ്രസിഡൻ്റായതിനു ശേഷം വന്ന ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. ആ മാറ്റത്തിൻ്റെ ഒടുവിലത്തെ ദൃഷ്ടാന്തം DCCക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയ രീതിയാണ്. സാംസ്കാരിക പ്രവർത്തകരെയും ബുദ്ധിജീവികളെയും മാത്രമല്ല മലയാളത്തിലെ മുഴുവൻ ജനാധിപത്യവാദികൾക്കും വലിയ കൗതുകവും ആകർഷണവും തോന്നിച്ച ഒരു പരിപാടിയായിരുന്നു അത്. ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ദീർഘമായ, ഒരുപക്ഷെ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ബൗദ്ധികവും സാംസ്കാരികവുമായ ഉത്സവത്തിലൂടെ ഒരു DCC office എന്നതൊരു പാർട്ടിയുടെ മാത്രം സ്വകാര്യമായ ഒരു ഭവനം എന്ന അവസ്ഥയിൽ നിന്ന് അതിൻ്റെ ഉദ്ഘാടനം കോഴിക്കോടിൻ്റെ ഒരു സാംസ്കാരിക മഹോത്സവമാക്കി മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അതൊരു വലിയ മനസ്സിൻ്റെയും വലിയൊരു ദർശനത്തിൻ്റെയും സൂചനയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അദ്ദേഹത്തെ അതുകൊണ്ടാണ് അതിഥിയായി കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. Welcome sir. Okay, എന്താണ് ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക്, കാലം ആവശ്യപ്പെടുന്ന അനിവാര്യമായൊരു മാറ്റത്തിലേക്ക്, അക്രമ രാഷ്ട്രീയത്തിൻ്റെയും മാഫിയ രാഷ്ട്രീയത്തിൻ്റെയും വർഗീയ രാഷ്ട്രീയത്തിൻ്റെയും കാലത്ത് ജനമനസ്സുകളെ ഒന്നിപ്പിക്കുന്ന ഒരു പുതിയ പ്രവണതയിലേക്ക്, ഒരു പുതിയ ഊർജ്ജം നാടിന് പ്രദാനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഒരു DCC തീർച്ചയായും ഇന്ത്യക്ക് മാതൃകയായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലവാരത്തിലേക്ക് ഉയരുകയാണ്.
നമസ്കാരം.
എങ്ങനെയാണ് സാർ ആ ആശയം വന്നത്? എങ്ങനെയാണ് അതിൻ്റെ നടത്തിപ്പ്? സാറിന് സംസാരിക്കാം.
സ്വന്തമായൊരു ഓഫീസ് എന്നുള്ളത് ജില്ലയിലെ ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാരുടെ ചിരകാല സ്വപ്നമാണ്. അതിൻ്റെ സാക്ഷാത്കാരം ഒരുപാട് വൈകിപ്പോയി. അതെൻ്റെ മുൻഗാമികളായ പ്രസിഡന്റുമാരുടെ കുറ്റമല്ല, ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു.
അതെ.
ഞങ്ങളുടെ ഭൂമി തർക്കത്തിലായിരുന്നു ഒരുപാട് കാലം.
ഓ,
പിന്നീട് ആ ഭൂമി സ്വന്തമാക്കി, പിന്നെ ഒരുപാട് കാലം നീണ്ടുപോയി. എന്തായാലും നമ്മൾ പറയില്ലേ, മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ്.
യെസ് യെസ്.
ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് മനുഷ്യനൊന്ന് കരുതും, ദൈവം മറ്റൊന്ന് വിധിക്കും. ദൈവവിശ്വാസിയെ ഞാൻ കരുതുന്നു. ഇപ്പോഴാണ് ആ ദൈവം വിധിച്ചത്. ഏതായാലും ഞാനത് ശ്രമിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ പലരും പല സംശയങ്ങളുമായി വന്നിരുന്നു. ഞാൻ അടിസ്ഥാനപരമായി നല്ലൊരു ആത്മവിശ്വാസക്കാരനാണ്. ഞാൻ ഒരു ഒപ്റ്റിമിസ്റ്റിക്.
ഓ,
അത് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് സാധിക്കുന്ന കാര്യമേ ഞാൻ തീരുമാനിക്കാറുള്ളൂ, അല്ലാത്തതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. അതുകൊണ്ട് തന്നെ പക്ഷെ എൻ്റെ നല്ല കുറേ സുഹൃത്തുക്കൾ ഉപദേശിച്ചു. കാരണം സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു 2 നില വീടുണ്ട്, അത് പൊളിക്കുമ്പോൾ സൂക്ഷിക്കണം, പൊളിച്ച പ്രസിഡന്റ് പേര് വരും, പൂർത്തീകരിക്കാനായിട്ടില്ലെങ്കിൽ ഇട്ടേച്ച് പോയ പ്രസിഡന്റ് പേര് വരും, ഇനി പൂർത്തീകരിച്ചാലും വേണമെങ്കിൽ നിർമ്മാണത്തിലൊക്കെ ഫണ്ട് വീട്ടിച്ചതിൻ്റെ പേര് പ്രസിഡന്റ് പേര് വരും.
അതെ,
ഇങ്ങനെ പല ചില സ്നേഹപൂർവമായ ഉപദേശങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ പിന്നെ അതിനൊന്നും വലിയ വില കൊടുത്തില്ല. അവരുടെ സ്നേഹത്തെക്കുറിച്ചുകൊണ്ടല്ല, കാരണം എൻ്റെ മനസ്സിൽ ഇതായിരുന്നു ലക്ഷ്യം. ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായ എന്നെ ജില്ലയുടെ പ്രസിഡന്റാക്കി ഒരു പാർട്ടി ആക്കി സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുക പാർട്ടിക്ക് വേണ്ടി എന്നുള്ള എൻ്റെ ഒരു തീരുമാനമുണ്ടായിരുന്നു. വ്യക്തിപരമായി എനിക്ക് കടം വാങ്ങാനൊരു പേടിയില്ലാത്തതാണ് ഞാൻ.
ചെലവാക്കാനൊരു മടിയുമില്ല, അപഖ്യാതിക്ക് ഒരു ഇഞ്ച് പോലും പേടിയില്ല. കാരണം ശുദ്ധിയാണ്.
ഉദ്ദേശശുദ്ധിയാണ് പ്രധാനം. യെസ്,
അതാണ് പൊതുവെ ഞാൻ തെറ്റ് ചെയ്യാത്ത അപഖ്യാതി കേൾക്കേണ്ടി വന്നാൽ അതിനെ മൈൻഡ് ചെയ്യാറില്ല.
അതെ അതെ,
ആ മൂന്ന് കാര്യം കൊണ്ട് ഞാനിട്ട് ഇറങ്ങി. പക്ഷേ എനിക്ക് ഇറങ്ങിയപ്പോഴും എനിക്ക് കിട്ടിയൊരു പിന്തുണ, അത് ഞാൻ എന്നെങ്കിലും എഴുതുകയാണെങ്കിൽ ഞാൻ സുവർണ്ണ ലിപികൾ ആലേഖനം ചെയ്യണം.
തീർച്ചയായിട്ടും സർ.
ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരോട് ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ രണ്ടാം വീടാണ്, നിങ്ങൾ അതുപോലെ കരുതണം. പക്ഷെ അവരത് കരുതിയത് ജില്ലയിലെ അവരുടെ ഒന്നാം വീടായിട്ടാണ്.
ഒന്നാണ് റൈറ്റ്.
ഒന്നാം വീടാണ് കണ്ടത്. 23 ജനുവരിയിലാണ് തറക്കല്ലിടുന്നത്. അപ്പോൾ 2 വർഷവും ഒരു 2 മാസവും കൊണ്ട് എൻ്റെ പൂർണ്ണമായ പ്രവർത്തനം ആരംഭിച്ചു. തറക്കല്ലിടുമ്പം പറഞ്ഞു ചോദിച്ചു, എത്ര കൊല്ലം പഞ്ചവത്സര പദ്ധതിയാണോ ദശവത്സര പദ്ധതിയാണോ എന്നൊക്കെ പറഞ്ഞു ചോദിച്ചത്.
കളിയാക്കാൻ ആളിഷ്ടം പോലെ ഉണ്ടായി.
ഇഷ്ടം കളിയാ തമാശ സ്നേഹപൂർവ്വമുള്ള കളിയാക്കലും സതുദ്ദേശം വെച്ചുള്ള കളിയാക്കലും ദുരുദ്ദേശം വെച്ചുള്ള കളിയാക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
മുള്ളു വെച്ചുള്ള.
അപ്പോൾ ഞാനിങ്ങനെ ചിരിച്ച് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പ്രവർത്തകർ തന്നൊരു പിന്തുണ അത് മറക്കാനായില്ല.
ഓ
പിന്നെ കുറേ അഭ്യുദയകാംക്ഷികൾ. ഇപ്പം ഞാൻ പറയാം, ഞാൻ പല കോൺഗ്രസിൻ്റെ അഭ്യുദയകാംക്ഷ സംഭാവന വാങ്ങാൻ പോയിട്ടുണ്ട്, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കാതെ വന്ന് സഹായിച്ചിട്ടുണ്ട്.
ഓ
അതിന് 500 രൂപ മുതൽ 10,000 രൂപ വരെ തന്നിട്ടുണ്ട്. ഒരു പാർട്ടിയിലോ ഒരു പ്രവർത്തനത്തിലോ നിൽക്കാത്ത എത്രയോ ആളുകൾ 500-ഉം 1000 രൂപ ഓരോ പ്രവർത്തനം വിളിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ ഒരു ചെറിയ സംഖ്യ പോലും ഒഴിവാക്കിയിട്ടില്ല.
ഇത് DCC കൊടുത്തു ഒഴിവാക്കത്തില്ല. ചെറിയ സംഖ്യയാണ് ഏറ്റവും പിടിച്ച് ഞങ്ങൾ.
അതെ അതെ.
പിന്നെ വലിയ സംഖ്യകൾ ഇവർ വളരെ കുറവാണ്. ഇതിൻ്റെ അകത്ത്
ഓ
വലിയ സംഖ്യ വളരെ കുറച്ചേ ഉള്ളൂ.
അതെ അതെ.
അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പം തറക്കല്ലിട്ടത് 2023 ജനുവരി 26
തറക്കല്ലിട്ടത് എന്നാണ് സർ? ആ, ആരായിരുന്നു അത്?
കെ സുധാകരൻ
ആ, ഓ ഓ ഓ KPCC president.
ആ പ്രസിഡന്റ് തറക്കല്ലിട്ടു.
Okay.
പ്രസിഡന്റ് തറക്കല്ലിടുമ്പം പറഞ്ഞിരുന്നു, എൻ്റെ കൈ നല്ല കൈയാണ്, അതെനിക്ക് മാത്രമേ മോശമുള്ളൂ, പ്രവീണൊക്കെ നന്നാവെന്ന് പറഞ്ഞു.
തുടർച്ചയായിട്ട്
അതുപോലെ തന്നെ അത് നടന്നു. പിന്നെ ഒരു ദിവസം പോലും പണി അത് മുടങ്ങിയില്ല.
കൊടുത്തവന് പോയി മുടങ്ങിയിട്ടില്ല.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ ആർക്കിടെക്ട്സ്, കോഴിക്കോട് നഗരത്തിലെ പ്രസിദ്ധനായ അരുൺകുമാർ ചന്ദ്രൻ ആർക്കിടെക്ട്.
ഓ ഓ ഓ ഓ ഓ
ഞാനിത് ഉണ്ടാക്കുന്നതിന് 2021 പ്രസിഡന്റായി 23 തുടങ്ങാനുള്ള കാരണം, ഇടയ്ക്ക് ഒരുപാട് പരിപാടികൾ കോഴിക്കോട് നിങ്ങൾ കണ്ട ചിന്തന ശിബിരം വന്നു, ബ്ലോക്ക് ക്യാമ്പ് വന്നു, നിരന്തര പരിപാടികളാണ്.
ഓ ഓ
പിന്നെ ഞാനിത് ഇതിൻ്റെ ഒരു രൂപകൽപ്പന ചെയ്തതിന് മുമ്പാണ് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഈ സംസ്ഥാനത്തെ ഒട്ടുമിക്ക DCC പോയി കണ്ടു, കേരളത്തിന് പുറത്തുള്ള ഓഫീസിൽ പോയി കണ്ടു.
ഓ
പിന്നെ കുറേ വർഷത്തെ സംഘടനാ പ്രവർത്തനം കൊണ്ടൊരു പാർട്ടിക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. അരുൺകുമാർ ചന്ദ്രനുമായി ഇരിക്കുമ്പോൾ ആ ധാരണ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചു.
ഓ
അദ്ദേഹം അത് കൃത്യമായി വരച്ച് പൂർത്തീകരിച്ചു തന്നു.
ഓ നമ്മുടെ ഒരു സങ്കല്പം അദ്ദേഹത്തിന് കൊടുത്തു.
പിന്നെ ഇതിൻ്റെ കോൺട്രാക്ട് സങ്കല്പം പൂർത്തീകരിച്ചു. പിന്നെ ഇതിൻ്റെ കോൺട്രാക്ട് ഞാനത് ടെൻഡർ വിളിച്ചു. കുറേ കരാറുകാർ വന്നു. അപ്പോൾ കരാറുകാർക്ക് പണക്കാരൻ്റെ കെട്ടിടമെടുക്കുമ്പോൾ തന്നെ അവരുടെ പ്രധാനപ്പെട്ട പ്രോസസ്സ് ഓരോ സ്റ്റേജ്, ആ സ്റ്റേജിൽ ഇത്ര പണം വേണം, ഇത്ര പണം വേണമെന്നതിനേക്കാൾ വലിയ അക്ഷരത്തിൽ എഴുതുക, ഇല്ലെങ്കിൽ അപ്പോൾ പണി നിർത്തുന്ന എഴുതുക.
ഓ.
അത് അപ്പം ഞാനിങ്ങനെ സ്റ്റേജൊക്കെ എടുത്തു നോക്കുമ്പം ഒരു കാരണവശാലും എനിക്ക് പൂർത്തീകരിക്കാനാവില്ല. ഒന്നാം സ്റ്റേജിൽ 40 ലക്ഷം, രണ്ടാം സ്റ്റേജിൽ 60 ലക്ഷം. അപ്പം 40 ലക്ഷമോ 60 ലക്ഷമോ ഒന്നും ഒരിക്കലും ഒന്നിച്ച് കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അപ്പം എല്ലാവരും ഞാൻ സ്നേഹപൂർവ്വം മടക്കി. ഞങ്ങളൊരു KPC മെമ്പറുണ്ട് സുൽഫി, അവനൊരു നല്ല ബിൽഡറാണ്. ഞാൻ അവനോട് ചോദിച്ചു, സുൽഫിക്ക് പൂർണ്ണ സമ്മതത്തോടു സുൽഫി അത് ഏറ്റെടുത്തു. സുൽഫീൻ്റെ അടുത്ത് പലരും പോയി.
ഈ മാതിരി ഭീഷണികളൊന്നുമില്ല,
ഒന്ന് സുൽഫിൻ്റെ അടുത്ത് ആൾക്കാർ പോയി പറഞ്ഞു, നിൽക്കണ്ട, കുടുങ്ങിപ്പോവും, കാശ് കിട്ടില്ല, പാർട്ടിയാണ്.
കിട്ടൂല, കാശ് കിട്ടൂല
പക്ഷെ അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ ഏറ്റെടുത്തു.
എന്ന്
ഞങ്ങൾ
പറഞ്ഞാൽ DCC പ്രസിഡന്റിൻ്റെ മനസ്സുള്ള ഒരു കരാറുകാരനെ കിട്ടി.
100% കിട്ടി, ഏറ്റെടുത്തു.
അതെ അതെ.
അപ്പം ഞങ്ങൾ കൊടുക്കുന്ന പോലെ പണം 5 ലക്ഷം, 2 ലക്ഷം, 10 ലക്ഷം.
ആ,
ഒരു തവണയാണ് ഞങ്ങളൊരു ഫണ്ട് പിരിവ് കഴിഞ്ഞപ്പോഴാണ് ഒരു 20 ലക്ഷം രൂപ ഒന്നിച്ച് കൈ കൊടുക്കുന്നത്. ബാക്കിയെല്ലാം 1, 2, 5 ഒക്കെ.
ചില്ലറ ചില്ലറ തുട്ടുകൾ കൊടുത്താണ്
ആ തുട്ടുകൾ അവൻ ശേഖരിച്ച് വെച്ച് അവനത് പണി പണിതു.
മുടങ്ങാതെ പണിയെടുത്തു. ആക്ച്വലി എത്രയാണ് സാർ എസ്റ്റിമേറ്റ്?
അത് ഇതിൻ്റെ എസ്റ്റിമേറ്റ് 7.5 കോടി രൂപയാണ്. പക്ഷെ സാധാരണഗതിയിൽ എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതലാണ് ചിലവാകുക.
ഓക്കെ.
പക്ഷെ ഞങ്ങൾക്ക് എസ്റ്റിമേറ്റിൽ കുറവായി ചിലവായിട്ടുള്ളൂ.
ഓ, അത് നിങ്ങളുടെ സ്വന്തം കരാറുകാരനും ഒക്കെയാണല്ലോ, അവൻ്റെ മനസ്സുകൂടി കൊടുത്തുകൊണ്ടാണല്ലോ.
7 കോടി 40 ഓക്കെ, 7 കോടി 7 കോടി 40.
എന്തൊക്കെയാണ് ഇതിനകത്തെ പ്രോജക്റ്റുകൾ കെട്ടിടത്തിനകത്ത്?
അത് ഞാൻ അതിലേക്ക് എന്താ പറയും, ഇതിൻ്റെ നിർമ്മാണത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു തവണ പോലും പ്രവൃത്തി നിർത്തിയില്ല.
അതെ, മുടങ്ങിയിട്ടില്ല,
പക്ഷെ നിർത്തേണ്ട ഒരു ഘട്ടം വന്നിരുന്നു.
സമ്പൂർണ്ണമായി തീർന്നില്ലേ പണി?
തീർന്നെന്ന് പറഞ്ഞാൽ പോരാ, ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാം കഴിഞ്ഞു.
ഓ, എല്ലാം ഓക്കെ.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്ന ദിവസം ഉണ്ടായിരുന്നു.
പ്രോജക്റ്റുകൾ പറയൂ അതിനകത്തെ.
അതായത് ഈ പ്രവൃത്തി ദ്രുതഗതിയിൽ തുടരുന്നതിനനുസരിച്ചാണ് അപ്പോഴാണ് എൻ്റെ ഏട്ടൻ മരിക്കുന്നത്.
ഓ
ഞങ്ങൾ 3 പേരാ, മൂത്തരേച്ചി, ഏട്ടൻ, ഞാൻ. ഞങ്ങൾ ഭയങ്കര ഫാമിലി അറ്റാച്ച്ഡാണ്.
ഓ ഓ ഓ
അപ്രതീക്ഷിതമായിട്ടാണ് 2023 സെപ്റ്റംബർ 14-ാം തീയതി വൈകുന്നേരം ഇടയിൽ
ഓ, ഇതിനിടയിലല്ലേ, ഈ തിരക്കിനിടയിൽ. അദ്ദേഹം കൊയിലാണ്ടിയാണോ?
കൊയിലാണ്ടിയാണ്, കൊല്ലത്തിലാണ്. ഒന്നുമില്ല, ഞങ്ങൾ വൈകുന്നേരം വരെ വക്കീലല്ല, ഗൾഫായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു.
അദ്ദേഹം വക്കീലാണോ? ആ ആ. ഓ, അസുഖം
കുളി ഒന്നും ഒരസുഖമില്ല, കുളിക്കാൻ വേണ്ടി കുളിമുറി കയറിയതാണ്. തിരിച്ചു വന്നത് അറ്റാക്ക് ആയിരുന്നു, കാർഡിയക് അറസ്റ്റ് ആയിരുന്നു.
സ്ട്രോക്കാണോ അറ്റാക്കാണോ? ഓക്കെ.
അപ്പം ഞാൻ അതോടുകൂടി എൻ്റെ ഒരു പൊതുജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു.
ഓ,
കാരണം വീട്ടിലെയും ഞങ്ങളൊരു വലിയ കുടുംബമാണ്. ആ കുടുംബത്തിലൊക്കെ ഒരു ഏറ്റവും അറ്റാച്ച് നിന്നാണ് എൻ്റെ ഏട്ടനാണ്. ഏട്ടനായിരുന്നു എല്ലാ കാര്യത്തിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ പിന്നീട് എനിക്കെന്തോ ജീവിതം വല്ലാത്തൊരു മരവിപ്പ് തോന്നി.
മടുപ്പുണ്ടാക്കി അല്ലേ?
അന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ വന്ന പിറ്റേന്ന് വന്ന ആളുണ്ട്, ഞാൻ പൊട്ടിക്കരയാണ്. ഞാൻ ഒരു വളരെ പച്ചയായ മനുഷ്യനാണ്, കരയുകയും ചെയ്യും, ഉറക്കം ചിരിക്കുകയും ചെയ്യും. അപ്പം ഏട്ടൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങൾ എൻ്റെ മുഖഭാവത്തിൽ മാറ്റം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഫാമിലിയായിട്ട് കഴിയാം, പുതിരമൊന്നും വേണ്ട. ഞാൻ വന്ന എല്ലാ നേതാക്കളും പറഞ്ഞു, പക്ഷെ ആരും പറഞ്ഞത് ആലോചിക്കരുത്, ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞു പോയി. 6-ാം ദിവസം എൻ്റെ വീട്ടിലേക്ക് 3 ആൾ കടന്നു വരിക.
സി കോൺട്രാക്ടർ സുൽഫി, ഈ നിർമ്മാണത്തിന് എന്നോടൊപ്പം പൂർണ്ണമായി നിന്ന ജനറൽ സെക്രട്ടറി PM Abdurahiman, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഞാൻ എല്ലാ ഇടങ്ങളിലും അയച്ച താഹ, ഞാൻ ഓഫീസ് മാനേജരാണ്, വീട്ടിൽ വന്നു.
ഓ. ആ ആ ആ
അപ്പം സുൽഫിയുടെ ഒക്കെ ഒരു പരിധി വിട്ട് നിൽക്കുകയായിരുന്നു നിർമ്മാണത്തിന്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഞാനൊന്നും സംസാരിക്കുന്നില്ല. പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞ വന്നാണ്, നമുക്ക് കുറച്ച് ദിവസത്തേക്ക് പണി നിർത്തി വെക്കല്ലേ എന്ന് ചോദിച്ചു.
ഓ.
അപ്പം എൻ്റെ മനസ്സിൽ ഇടുത്തി വന്നു. അപ്പോഴാണ് എനിക്ക് മുമ്പ് വന്ന ഇട്ടേച്ച് പോയ പ്രസിഡന്റ്, പൊളിച്ച പ്രസിഡന്റ് എന്നുള്ള പേര് ഒക്കെ ഓർമ്മ വന്നു.
ഒക്കെ ഓർമ്മ വന്നു.
അവിടെ ഞാൻ പറഞ്ഞു നിർത്തണ്ട.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര രൂപ നമുക്ക് പെട്ടെന്ന് നിർത്താതിരിക്കാൻ വേണം? സുൽഫി ഒരു മിനിമം എമൗണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ ഫോൺ ഏട്ടൻ്റെ മനസ്സിൽ ഉപയോഗിക്കുന്ന ആദ്യമായിട്ടെന്നാണ്. എൻ്റെ നേതാക്കളൊക്കെ വിളിച്ചപ്പോൾ ആരൊക്കെയോ എൻ്റെ കയ്യിൽ കൊണ്ടെത്തുന്നു എന്നല്ലാതെ 5-6 ദിവസം ഞാൻ ഫോൺ അങ്ങോട്ട് ആരെയും വിളിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഫോൺ തുറക്കുന്ന ആദ്യമായിട്ടാണെന്നാണ്. ഞാൻ എൻ്റെ 3 സുഹൃത്തുക്കളെ വിളിച്ച് കുറച്ച് പൈസ സ്വരൂപിച്ച് അപ്പം തന്നെ അവർക്ക് കൊടുത്തു.
പണി തുടങ്ങിക്കോളാം.
പട്ടം ഞാൻ പൊതുജീവിതം അവസാനിപ്പിച്ച് കുടുംബത്തിലേക്ക് മടങ്ങാനുള്ള എൻ്റെ ആ നിമിഷത്തെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കാനുള്ളൊരു കാരണം ഇതുകൂടിയാണ്.
ഈ ചോദ്യമായിരുന്നു അല്ലേ?
ഈ ചോദ്യം അല്ലെങ്കിൽ ഇട്ടേച്ച് പോയ ആളെന്ന പേര് വരുമല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ പിന്നെ മനുഷ്യനല്ലേ, മാറ്റങ്ങൾ വന്നു. പിന്നീട് ഞാൻ സ്വയം മാറി മാറി വന്നു.
തീർച്ചയായിട്ടും അത് നമ്മുടെ ആരോഗ്യത്തിന് നന്നായി തോന്നുന്നു.
അത് നന്നായി മാറി മാറി വന്നു. ഞാൻ സജീവമായി. ഇപ്പം അങ്ങനത്തെ ചിന്ത ഇപ്പം മനസ്സിലില്ല.
ഇല്ല ഇല്ല,
നാളെ വരുമെന്ന് എനിക്കറിയില്ല.
അല്ലല്ല, ഏട്ടൻ്റെ ഒരു പ്രചോദനം ഓർമ്മ നന്മയായിട്ടേ വരുന്നുള്ളൂ അല്ലേ?
ഇപ്പോൾ ഓർമ്മയുണ്ട്, വളരെ പ്രശ്നമുള്ളൂ.
അത് പോസിറ്റീവായിട്ടേ വന്നിട്ടുള്ളൂ. റൈറ്റ്, ഓക്കെ.
എൻ്റെ വീട്ടിൽ ഞാൻ രാഷ്ട്രീയ കാര്യത്തിൽ സജീവം നിൽക്കുന്ന എല്ലാവരും എതിരാണ്. ഞാനൊരു ഏട്ടനെ ചേച്ചിന്ന് മാത്രം, ഞാനൊരു അമ്മാവൻ, അമ്മാവൻ്റെ മക്കൾ, അച്ഛൻ്റെ കുടുംബം, വലിയ കുടുംബമാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിന് ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ക്ലാസ്സിൽ ഫസ്റ്റായി പഠിച്ചവളാണ്.
ഓ.
SLCക്ക് എനിക്ക് ഫസ്റ്റ് ക്ലാസ്സാണ്, പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ്സാണ്, എല്ലാം ഞാൻ പഠിച്ചതൊക്കെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഞാൻ LLM ബിരുദധാരിയാണ്.
എല്ലാം ഓ
ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ മാസ്റ്റർ ബിരുദ ആളാണ്.
സ്പെഷ്യലൈസ് ചെയ്ത്
പക്ഷെ അവിടെ ഒക്കെ എന്നെ ഒരു നല്ല ജോലിക്കാരനായി കാണാൻ ആഗ്രഹം.
ആളുകൾ.
ആ ആഗ്രഹം വീട്ടുകാർ ഇതുവരെ വിട്ടില്ലായിരുന്നില്ല. പക്ഷെ എൻ്റെ ഏട്ടൻ മരിച്ചപ്പോൾ, ഏട്ടൻ മരിക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് വരെ എല്ലാവരും പറഞ്ഞു, വിട്ടു പോകുന്നു, കോടതി പോയിക്കോ, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോടി, നല്ല ജോലിയായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേറൊന്നും കൊണ്ടല്ല, ഒരു നല്ലൊരു ജീവിതം ഞാൻ നയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഏട്ടൻ മരിച്ചപ്പോൾ അവർ തീരുമാനം മാറ്റി. അവർ പറഞ്ഞു, ഇനി എൻ്റെ ഈ ഷോക്കെന്ന് ഞാൻ മോചിതനായി നോർമലാണെങ്കിൽ പൊളിറ്റിക്സ് തന്നെ വേണം. അപ്പം ഇപ്പം എൻ്റെ വീട്ടിലെൻ്റെ രാഷ്ട്രീയത്തിന് ഭയങ്കര പ്രോത്സാഹനമാണ്.
അത് ശരി.
കാരണം ഞാൻ ഈ രാഷ്ട്രീയം നിർത്താനുള്ള തീരുമാനം ഞാൻ എടുക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയല്ല.
ഒരു
വീട്ടുകാർ മൊത്തം പറഞ്ഞിട്ട് ഞാൻ എടുക്കാൻ തീരുമാനം ഒരു മരണം കൊണ്ട് എടുക്കുക ഞാൻ. അപ്പം അതോടുകൂടി പിന്നെ
ഒരു ദുരന്തം വലിയൊരു പോസിറ്റീവ് എനർജി ആയിട്ട് മാറി അല്ലേ?
അങ്ങനെയൊക്കെ ആയി എന്ന് വേണേൽ പറയാം.
യെസ്.
അങ്ങനെയാണ് ഒരു പ്രതിസന്ധി ഉണ്ടായത്.
വീണ്ടും പണി തുടങ്ങി.
അപ്പം പണി തുടങ്ങി ഒരു ദിവസം പോലും നിർത്തേണ്ടി വന്നില്ല.
ഇല്ല.
പിന്നെ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഞാൻ ദിവസവും 20 മിനിറ്റ് പ്രാർത്ഥിക്കാതെ പുറത്തിറങ്ങാറില്ല.
ഒന്നുകിൽ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന്. ആഴ്ചയ്ക്ക് ഒരു ദിവസം ഞാൻ അമ്പലത്തിൽ പോകും, മാസത്തൊരു തവണ ഗുരുവായൂർ പോകും, എല്ലാ വർഷവും 2 ദിവസം മൂകാംബികയിൽ പോകും, വർഷത്തിലൊക്കെ ശബരിമലയിൽ പോകും, പഴനിമലയിൽ പോകും.
ഓ.
ഇവിടെ മിഠായിത്തുറയിൽ ആഞ്ജനേയൻ്റെ അമ്പലമുണ്ട്, അവിടെ മാസത്തിൽ തവണ പോകും.
ആ. ഓ ഓ.
അന്നൊക്കെ എവിടെ പോയാലും വീട്ടിൽ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ തറക്കല്ലിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിരുന്നൊരു വിഷയം ഇതിൻ്റെ പൂർത്തീകരണമായിരുന്നു. അപ്പോൾ അനുകൂല സാഹചര്യം, പ്രവർത്തകരെ പിന്തുണ, ദൈവത്തിനെ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ഉണ്ടായി. കൂട്ടത്തിലെല്ലാ പ്രാർത്ഥനയും അല്ലേ? ഓക്കെ. പ്രോജക്റ്റുകൾ പറ.
പ്രൊജക്റ്റുകൾ നിന്നാ ഞാനൊരു ഓഫീസ് ഉണ്ടാക്കുന്ന ആലോചിച്ചു.
ഓക്കെ.
വെറുതെ ഒരു എനിക്കിപ്പോൾ ഒരു ഓഫീസ് ഉണ്ടാക്കിയ പ്രസിഡന്റ് പേര് കിട്ടണമെങ്കിൽ ഒരു ഓഫീസും ഒരു ഓഡിറ്റോറിയോ ചെറിയ മുറി ഉണ്ടെങ്കിൽ ഓഫീസായി.
ആയി ആയി. അതാണ് സാധാരണ പതിവ്.
അതുണ്ട്, അത് പോരല്ലോ. അതായത് കാലം മാറി വരികയാണ്. എന്തെല്ലാം പറഞ്ഞാലും രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രവർത്തനത്തിന് വർദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുത്ത ഒന്നുണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് റിസർച്ച് റൂമാണ് ഇവിടെ.
റിസർച്ച്.
റിസർച്ച് റൂം എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ പറയുന്ന വാർ റൂമിൻ്റെ മറ്റൊരു പതിപ്പ് പറയും.
ആ, റൈറ്റ്.
ആ റിസർച്ച് റൂമിൽ ഞങ്ങൾക്ക് രണ്ടുപേരെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. ഡാറ്റ കളക്ഷനാണ്.
ഓക്കെ.
ഇതൊന്നും ഒരു വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഈ ജില്ലയിലെ ഓരോ മുക്കിലും മൂലയിലും എന്തുണ്ടെന്നുള്ളത് ജില്ലയിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസ് അറിയണം, അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം. റൈറ്റ്.
ഇപ്പം നിങ്ങൾ കോഴിക്കോടുകാരാണെങ്കിൽ കോഴിക്കോട്ടിലെ കോർപ്പറേഷനിലെ 12-ാം വാർഡിലാണെങ്കിൽ ആ 12-ാം വാർഡിൽ എന്തൊക്കെയുണ്ട്, എത്ര അമ്പലമുണ്ട്, എത്ര പള്ളിയുണ്ട്, എത്ര സാംസ്കാരിക സംഘടനകളുണ്ട്, ജില്ലാ ഡാറ്റ ബാങ്ക് അതാണ്.
ഓ, എന്നുവെച്ചാൽ ജില്ലയുടെ ഒരു ഡാറ്റാ ബാങ്ക് ആണ് ബാങ്ക്. ഓ,
അത് it is not only for the Congress party, it is a public document, it's a public document.
yes yes, for all public
അതാണ്. രണ്ടാമത് ലൈബ്രറിയാണ്. ലൈബ്രറിയിൽ 5000-ത്തോളം പുസ്തകങ്ങൾ ലൈബ്രറി ഉണ്ട്, ഇപ്പോൾ വെച്ചു കൊടുക്കുന്നു.
ഓൾറെഡി ഉണ്ട്. ഓ
പിന്നെ ഒരു വലിയ അവിടെ ഞങ്ങൾ കൾച്ചറൽ സെൻറ്റർ ആരംഭിച്ചിരിക്കുകയാണ്.
ഓ
ആ കൾച്ചറൽ സെൻറ്റർ കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല. ഇപ്പോൾ താങ്കൾ കോൺഗ്രസ് ആണോ അല്ലത് എനിക്കറിയില്ല, താങ്കൾക്ക് വരാം അവിടെ, നോ റെസ്ട്രിക്ഷൻ.
ഓ,
ബുക്ക് നോക്കാം, അവിടെ നിന്ന് മൂന്നാലഞ്ച് ആളുകൾ നിങ്ങൾ കൂട്ടായ അഭിപ്രായം പറയാം. നിങ്ങൾ അവിടുന്ന് കോൺഗ്രസിനെതിരെ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല.
ഇല്ല,
അല്ല, കോൺഗ്രസിൻ്റെ പറ്റിയുള്ള വീഴ്ചകൾ പറഞ്ഞോട്ടെ, ഞങ്ങളത് ഉൾക്കൊള്ളും.
എല്ലാം പറയാം, ഡിസ്കസ്. ഓക്കെ, അതാണ് സംസ്കാരം, കൾച്ചർ.
അതാണ് ഉൾക്കൊള്ളും. കാരണം കോൺഗ്രസിൻ്റെ വീഴ്ച പറയുന്നവനും കോൺഗ്രസിനെ സ്നേഹിക്കുന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ പത്രസമ്മേളനം നടത്താനുള്ള മീഡിയ റൂം, വീഡിയോ റെക്കോർഡുള്ള സ്റ്റുഡിയോ, എല്ലാ പോഷകസംഘങ്ങൾക്കും ഓഫീസ്, പിന്നെ അതിന് പുറമെ ഒരു മിനി ഓഡിറ്റോറിയം, പിന്നെ DCC ഭാരവാഹികളുടെ മുറി, സെല്ലുകൾക്ക് മുറി, MP-മാർക്ക് മുറി.
ഓ
ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചൊരു സ്വാർത്ഥതയുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യല്ലോ. മുൻ DCC പ്രസിഡന്റുമാർക്ക് വലിയൊരു മുറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, അതാരും പരിഗണിക്കാറില്ല.
കാരണം അതിപ്പോൾ രണ്ടാളുണ്ട്, അതിലെൻ്റെ സ്വാർത്ഥതയുണ്ട്.
ആ,
ഞാൻ മാറിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഇരിക്കാമല്ലോ.
അതാണ്.
അത് അങ്ങനെ അങ്ങനെ 24,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം, 30ഓളം വണ്ടി ബേസ്മെൻറ്റ് പാർക്ക് ചെയ്യാം, 40ഓളം വണ്ടി പുറത്ത് ചെയ്യാം.
അത് കൊള്ളാം എന്തായാലും.
പിന്നെ ദേശീയ നേതാക്കളുടെ കാരിക്കച്ചർ ശില്പമുള്ളത് ജയ്ഹിന്ദ് സ്ക്വയർ, അത് മതിയാവും, ധാരാളം 32 സെന്റ് സ്ഥലം.
സ്ഥലം നേരത്തെ ഉള്ളത് മതിയായോ? മതിയായോ? എത്ര സെൻറ്റ് ഉണ്ടായിരുന്നു സാർ? ഓ ഓ,
പിന്നെ ഒരു ജയ്ഹിന്ദ് സ്ക്വയർ ഉണ്ട് മുമ്പിൽ, ദേശീയ നേതാക്കന്മാരുടെ കാരിക്കച്ചർ ചിത്രം, നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയും പ്രതിമ, കടന്നു ചെല്ലുന്ന രണ്ട് ഭാഗങ്ങളിലും
അത് നമുക്ക് വരുന്നവർക്കൊരു സെൽഫി പോയിന്റ് ഒക്കെ ആക്കാം അല്ലേ?
സെൽഫി ഇപ്പോൾ അത് കാരണം എത്രയോ പേര് കാണാൻ വരുന്നത്.
ആണല്ലേ?
അതുപോലെ കടന്നു വരുന്ന നടയിലെ ഒരു ഭാഗത്ത് നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം, ദണ്ഡിയാത്ര, കുട്ടിമാളു അമ്മ ജയിലിലേക്ക് പോകുന്ന ചിത്രീകരണം, പിന്നെ അത് ശില്പങ്ങളെ
അതിൻ്റെയൊക്കെ ചിത്രീകരണോ? ഓ, ബിനാലെ പോലെ. ആ റൈറ്റ്. അതെ അതെ, അതാ പറയാ.
അതിൻ്റെ മറ്റു ഭാഗത്ത് വരച്ചതാണ്. മറ്റു പിന്നെ കോഴിക്കോടിൻ്റെ ഒരു കഥ, വാസ്കോഡി ഗാമ വന്നത്, പിന്നെ കുഞ്ഞാലി മരക്കാർ, അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട്.
ശരി, ഏറ്റവും നൂതനമായ ഒരു കൺസെപ്റ്റോട് കൂടി തന്നെ ചെയ്തു.
ഇതൊക്കെ രീതിയിലാണ് അത്.
ഓക്കെ,
അത് ഒരു പരിധി വരെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു 100 ആയിട്ടില്ല, ഞാൻ ആയിട്ടുള്ളൂ. ആളുകൾ മുമ്പിൽ 100 ആണ്, എനിക്കൊരു 1% കൂടി ഉണ്ട്.
അത് വേണം, അത് നല്ലതാണ്. അതാ ഈ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കണം എപ്പോഴും.
അതാണ് ഒരു പെർസെൻറ്റ് പൂർത്തീകരണം.
ഓക്കെ, ഈ പ്രോഗ്രാംസ് എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്?
അതിന് വേറൊരു കാരണമുണ്ട്. ഓഫീസിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചു. സാധാരണഗതിയിൽ എല്ലാവരും പറയുക വലിയ നേതാക്കളെ വിളിക്കണം, മഹാസമ്മേളനമാക്കണം. ഞാനും ആ ചിന്തയിൽ ഒട്ടും പുറകോട്ടായിരുന്നില്ല. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവാണ് KC Venugopal.
Right.
അദ്ദേഹത്തെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹമായിരുന്നു. അദ്ദേഹം ഒരുപാട് തിരക്കിലായിരുന്നു. പക്ഷെ അദ്ദേഹം സമ്മതത്തോടെ ഡേറ്റ് തന്നു.
ഓ,
പിന്നെ അത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒരു വലിയ സംഘമാക്കാൻ ആഗ്രഹിച്ചിരുന്നു. എല്ലാ നേതാക്കളും ക്ഷണിച്ചു വന്നു വിതുടരെ. പിന്നെ അതൊരു സമ്മേളനത്തിൽ ഒതുങ്ങരുതെന്നുള്ളത് ഞങ്ങൾ നിർബന്ധമായിരുന്നു.
എന്നാ
അതിൻ്റെ കാരണം കാലത്തിൻ്റെ വിളികേട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നും. കോൺഗ്രസിന് ഒരുപാട് വിമർശനം ഉണ്ടായേക്കാം, വീഴ്ചകൾ പറ്റിയേക്കാം. പക്ഷെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കൂ, ഏത് കാലത്തും കാലത്തിൻ്റെ വിളികേട്ടിൻ്റെ പാർട്ടി. ഒരു കാലത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടി വിളികേട്ടു, പിന്നീട് പട്ടിണിക്കെതിരുള്ള പോരാട്ടം, അതിനുശേഷം വർഗീയതയ്ക്കെതിരുള്ള പോരാട്ടം, ഇപ്പോൾ തീവ്രവാദത്തിന്റെ പോരാട്ടം.
റൈറ്റ്, അത് ഇപ്പോഴും തുടരുന്നു.
അപ്പം ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം, മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം, പിക്കറ്റിങ്, അല്ലെ, റോഡ് തടയൽ, രണ്ട് പ്രതിഷേധം, ഒരു ബന്ദ് ഹർത്താലൊക്കെ പാർട്ടിയായി.
അതെ അതെ,
ഇന്ന കാലം മാറി
തീർച്ചയായിട്ടും. പക്ഷെ ആ മാറിയ കാലത്തിൻ്റെ ഒരു ടോക്കൺ അങ്ങ് ഇതിലൊക്കെ കാണിച്ചു.
കാണിച്ചു. അതിൻ്റെ കാരണം എന്തറിയോ? ഈ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ആളുകൾ ആകർഷിക്കുന്നില്ല ഇപ്പം.
ഇല്ല, കറക്റ്റാണത്.
നിങ്ങൾ ശ്രദ്ധിച്ചതല്ല, പുതുതലമുറയിൽ തീവ്രവാദത്തെക്കാൾ അപ്പുറത്തുകൂടി അരാഷ്ട്രീയവാദം വളർന്നു വരിക. അത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്തെടുക്കേണ്ട കാര്യമാണ്.
കറക്റ്റ്.
പുതിയ ചെറുപ്പക്കാർക്ക് എത്ര പാർട്ടി ഉണ്ടെന്ന് പോലും കേരളത്തിൽ അറിയില്ല. അപ്പൊ എല്ലാ മേഖലയും ടച്ച് ചെയ്യണം. അപ്പൊ സാധാരണഗതിയിലുള്ള ഒരു പാർട്ടി വിളിക്കുപരിയായി കാലത്തിന്റെ വിളികേട്ട പാർട്ടി നിലക്ക് ഈ ഉദ്ഘാടനത്തിനനുബന്ധിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നാനാ തുറയിൽപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട പരിപാടികൾ വെക്കുക എന്നുള്ള എൻ്റെ മനസ്സിൽ നിന്ന് വന്ന ചെറിയൊരു ആശയമാണ് ഈ പരിപാടി.
അതെ അതെ, പൂർണ്ണമായും അങ്ങയുടെയാണ്.
അങ്ങനെ അഹങ്കാരമായി പറയുന്നില്ലെങ്കിലും ഈ ആഗ്രഹമായിരുന്നു, ആഗ്രഹം അങ്ങനെയായിരുന്നു.
എന്ത് അത് വസ്തുതയാണ്, വസ്തുതയാണ്. ഓക്കെ,
പക്ഷെ അത് വിജയിപ്പിക്കുവാനും അത് മെച്ചപ്പെടുത്തിയെടുക്കാനും ഷേപ്പപ്പ് ചെയ്യുന്നതിനും എൻ്റെ ഒരുപാട് ഭാരവാഹികൾക്ക് നല്ല പങ്കുണ്ട്.
പക്ഷേ അത് അത്ഭുതകരമാണ് സാർ. സാധാരണഗതിയിൽ കോൺഗ്രസ്സിൽ നൂതനമായ ആശയങ്ങൾ ദേശീയ തലത്തിൽ പോലും പല നേതാക്കളും മുന്നോട്ട് വെക്കുമ്പോൾ അത് സ്വീകരിക്കാവുന്ന ഒരു മെഷീനറി ഉണ്ടാവാറില്ല.
ആ ആ
കോഴിക്കോട്ട് അത് ഉണ്ടായി വന്നു
കോഴിക്കോട് അത് ഉണ്ടായെന്ന് മാത്രമല്ല, കോഴിക്കോട് നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ, ഞാൻ എല്ലാവരും എടുത്ത് പറയാം, കോഴിക്കോട്ടെ രാഘവേട്ടനായാലും ഷാഫി ആയാലും അതുപോലെ തന്നെ മുൻ KPC president K Muraleedharan, Mullappally, Shri Siddique, Jayanth, Niyas, N Subramanian, Appu, അവരെപ്പോലുള്ള അറിയപ്പെടുന്ന നേതാക്കളൊക്കെ ഒരു ബ്ലൈൻഡ് സപ്പോർട്ടാണ് നൽകിയത്. പിന്നെ ജില്ലയിലെ DCC ഭാരവാഹികളും, ഞാൻ ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അവരാശയത്തിൽ വിമർശിച്ചതെന്ന് മാത്രമല്ല, അത് ഷേപ്പപ്പ് ചെയ്ത് വിജയിപ്പിക്കുന്നതിൽ ഓരോരുത്തരും പങ്കുവച്ചു.
എല്ലാവരും
ഓരോരുത്തരും ചില ഭാരവാഹികളുടെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഒരു പേരിടാൻ തീരുമാനിച്ചു. കുറേ പേരുകൾ വന്നപ്പോഴാണ് ഞങ്ങൾ ത്രിവർണോത്സവം.
ആ കണ്ടു, ആ പേര് പോലും വളരെ യുണീക്കാണ്.
ത്രിവർണോത്സവം, യൂണിക് ത്രിവർണോത്സവം.
റൈറ്റ് റൈറ്റ്.
അപ്പം അതിൽ എന്തൊക്കെ ഞാൻ പല ഐഡിയ വെച്ചു. ഞാൻ ആദ്യമേ മനസ്സിലുണ്ടായിരുന്നു, അതായത് ഒരു women's meet, students and youth meet, സാംസ്കാരിക സദസ്സ്, ചരിത്ര സെമിനാർ, കലാപരിപാടികൾ, Dalit meet, trade union meet, farmers meet, sports,
സർവതല സ്പർശിയായ
പിന്നെ ക്രിക്കറ്റ്, ഫുട്ബോൾ, ക്രിക്കറ്റ്, പഴയകാല നേതാക്കളെ ആദരിക്കൽ, ഇങ്ങനെ ഒരുപാട് വെച്ചു.
സ്പോർട്സും ഉണ്ട്.
അപ്പം അങ്ങനെ നിർദ്ദേശിച്ചപ്പോഴാണ് ശ്രീ ഷാഫി പറമ്പിൽ MP ആണ് ഒരു പരിപാടി കൂടി ഞാനും ഷാഫി പറമ്പിൽ ചർച്ച ചെയ്തു, രാഘവേട്ടനുമായി ചർച്ച ചെയ്തു, എല്ലാം ചർച്ച ചെയ്തു. എല്ലാവരും അവിടെ ഇരുന്നപ്പോൾ ഷാഫി പറമ്പിൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചു, ഇതിൻ്റെ അകത്ത് ഭാവി കാര്യങ്ങളെക്കുറിച്ചൊരു ചർച്ച വെക്കണമെന്നാണ്. അത് നല്ലതാണ് എനിക്ക് മനസ്സിലായിട്ട്. അപ്പം അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്തത് 2040 കോഴിക്കോടിനെ കുറിച്ച് ചർച്ച വെക്കണം.
ഓ ഓ ഓ ഓ
സത്യം പറഞ്ഞാൽ അപ്പം എനിക്കിത് വല്ലാതെ ഇമ്പ്രസ്സായി. ഞാനിതിൻ്റെ അപ്പം ഞാനത് അദ്ദേഹം പറഞ്ഞപ്പം അതിലേക്ക് എങ്ങനെ എത്തിക്കണമെന്ന് ആലോചിച്ചു. അപ്പം എല്ലാ വിഭാഗങ്ങളെയും ടച്ച് ചെയ്ത അവസാനത്തെ ചർച്ച 2040 കോഴിക്കോട് എന്താവണം, അത് മെയ് 6-ാം തീയതിയാണ്.
അവസാനം അത് നടന്നിട്ടില്ലല്ലോ.
മെയ് 6 അന്നാ സമാപനം.
മെയ് 6 അന്നാണോ സമാപനം? ഓ ഓ ഓ
സമാപനം എന്ന് പറഞ്ഞാൽ വലിയ കിളികൊട്ടൊന്നുമില്ല.
ഇല്ല, അതായത് ചരിത്രത്തിൽ നിന്ന് വന്ന് വർത്തമാനത്തിലൂടെ പോയി ഭാവിയിൽ അവസാനിക്കുന്ന.
അതിന് ഭാവിയിലേക്ക് എത്തുന്നത് അതാണ്.
ഓ ഓ ഓ
ആ 2040 കോഴിക്കോട്ടിലെ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവും MK Raghavan MP-യും ഷാഫി പറമ്പിലും ഒക്കെ വരികയാണ്. ഞങ്ങൾ വിളിക്കുന്ന ആരെന്നറിയോ? ഞങ്ങൾ ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് നടത്തിയ ആളുകളൊക്കെ പ്രതികളെ വിളിക്കുക, അല്ലാത്തവരെ വിളിക്കുന്നു. അതിൽ വ്യവസായികളുടെ പ്രതികളുണ്ടാവും, വ്യാപാരികളുണ്ടാവും, തൊഴിലാളികളുണ്ടാവും, കർഷകരുണ്ടാവും, കർഷക തൊഴിലാളികളുണ്ടാവും, IT ഉണ്ടാവും, ഡോക്ടർമാരുണ്ടാവും, അഭിഭാഷകരുണ്ടാവും, എഞ്ചിനീയർമാരുണ്ടാവും, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും.
സമൂഹത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട വിവിധ സെക്ടറുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ചർച്ച.
ഓ
അപ്പം 2040 കോഴിക്കോട്ടെ ആരോഗ്യരംഗം എങ്ങനെയായിരിക്കണം, 2040 വിദ്യാഭ്യാസ രംഗം എങ്ങനെയായിരിക്കണം, അതിനെക്കുറിച്ചൊരു ചർച്ചയാണ്.
ഓ ഓ ഓ
ആ ചർച്ചയോട് അവസാനിക്കുകയാണ്.
ഓ നമ്മുടെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യുന്നതിനെ കുറിച്ച്.
2040 ഈ കെട്ടിടം, ഇപ്പം നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, ഇപ്പം നിങ്ങളുടെ ഓഫീസ് 2000 നിങ്ങളുടെ ഐഡിയ ഉണ്ടാവില്ലേ, അതുപോലെ 2040 കോഴിക്കോട് എങ്ങനെയായിരിക്കണം എന്നുള്ള കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാട് ചർച്ചയിലൂടെ തെളിഞ്ഞ് അത് ഞങ്ങൾ UDF സമർപ്പിക്കാൻ പോവുകയാണ്.
ഓ ഓ വളരെ കൺസ്ട്രക്റ്റീവായ അല്ലേ, ഒരു ഗംഭീരമായ സാധനമായിരിക്കും.
അങ്ങനെയാണ്. ഇനി 3 പരിപാടി. ഇന്ന് രാവിലെ ക്രിക്കറ്റായിരുന്നു, ലഹരിക്കെതിരെയുള്ള അധ്യാപക ക്രിക്കറ്റായിരുന്നു.
മൊത്തം എത്ര ദിവസത്തെ പരിപാടി അപ്പോൾ?
അത് ഏപ്രിൽ 6 മുതൽ മെയ് 6 വരെ ഡേറ്റ് വെച്ചു.
ആ, ഒരു മാസം.
ഏതാണ്ട് 19 പരിപാടികൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞു. പുസ്തകോത്സവം നടത്തി, ഭക്ഷ്യമേള നടത്തി.
അറിഞ്ഞു, ഞാൻ കണ്ടു.
പുസ്തകോത്സവമൊക്കെ എൻ്റെ തന്നെ നിർബന്ധമായിരുന്നു.
ആ.
കാരണം വായനയില്ല കുട്ടികൾക്ക്. ഞാനൊരു എങ്ങനെ പോയാലും ഒരു 40 മിനിറ്റ് ഡെയിലി വായിക്കുന്ന ആളാണ്.
ഓ.
എന്ത് തിരക്കുണ്ടെങ്കിലും ഒരു 30 മിനിറ്റ് വായിക്കുന്നതിന് ഉറങ്ങാറില്ല. വായിക്കണം.
അല്ല, അതിൻ്റെ മാറ്റം ഈ ഈ ഈ മൊത്തം പറഞ്ഞ കാര്യങ്ങളിലുണ്ട്.
അതെ, അപ്പം അതെ, പക്ഷെ അത് മറ്റുള്ളവർ ചെയ്യാതിരിക്കുന്ന കാണുമ്പോൾ വിഷമമുണ്ടാവും. അതുകൊണ്ടാണ് പുസ്തകം വായിച്ചത്.
അതെ, തീർച്ചയായിട്ടും
എനിക്ക് എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചത് ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ കടുത്ത വിമർശകരായ ആളുകളെ ഞാൻ വിളിച്ചു. അവർ വന്നു, അവർ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിനെ പിന്തുണച്ചു. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം.
തീർച്ചയായിട്ടും.
സുഭാഷ് ചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ പുസ്തക ചർച്ചയ്ക്ക് വന്നു, ജ്ഞാനസ്നാന ചർച്ചയാണ്.
ഉം.
അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ്സുകാരനല്ല.
ഉം.
കോൺഗ്രസിൻ്റെ ചില വിമർശനം നടത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം കോൺഗ്രസ് പ്രസിദ്ധി വിളിച്ചു. കൽപ്പറ്റ നാരായണ മാഷ്, ശത്രുഘ്നൻ,
ഉം. ഒന്നും കോൺഗ്രസ്സുകാരല്ല.
ഒന്നും കോൺഗ്രസ്സുകാരല്ല. ഇവരൊക്കെ വന്നു. അതുപോലെ PK Gopi, ഇവരൊന്നും കോൺഗ്രസ്സുകാരായിരുന്നു.
തീർച്ചയായിട്ടും. ഓ, CPI ആണ്.
പിന്നെ പുസ്തകമാണ് ഉദ്ഘാടനം ചെയ്തത് ലിംബാളെയാണ്, ശരൺകുമാർ, നമ്മുടെ മറാത്തി എഴുത്തുകാരനാണ്.
ഓ ഓ ഓ ഓ, മനസ്സിലായി.
അത് അപ്പോൾ ഒരുപാട് പേര് വന്നു.
ഓ, ലിംബാള വന്നിരുന്നു അല്ലേ? ഓ ഓ, ആ, മനസ്സിലായി.
ലിംബാളെ വന്നിരുന്നു, മറാത്തി എഴുത്തുകാരനായ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. കനിമൊഴിയാണ് വന്നിരുന്നത്.
കനിമൊഴി തമിഴ്.
പിന്നെ കൃഷ്ണ ബൈര വന്നു, ബാംഗ്ലൂരിലെ മന്ത്രി. കഴിഞ്ഞ ദിവസം മല്ലു ഭട്ടി വിക്രമാർക്കെ, തെലങ്കാന ഡെപ്യൂട്ടി പ്രസിഡന്റ്. തുഷാർ ഗാന്ധി വന്നു.
ഒരു ഇന്ത്യയുടെ ഒരു ക്രോസ് സെക്ഷൻ ഇവിടെ എത്തിച്ചു.
ക്രോസ് സെക്ഷൻ എത്തിയിട്ടുണ്ട്, ഇപ്പം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
റൈറ്റ്.
ഇനിയിപ്പോൾ ഏതായാലും 2 പ്രോഗ്രാം കൂടെ ഉള്ളൂ.
എന്തായാലും രണ്ടെണ്ണം കൂടി കഴിഞ്ഞാൽ സന്തോഷമായി.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
തീർച്ചയായും.